Hello and welcome back to my next video. അപ്പോൾ ഇന്നൊരു കണ്ടിന്യൂവേഷൻ വീഡിയോ അല്ലെങ്കിൽ പാർട്ട് 2 വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ 2 ദിവസം മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്ന നമ്മുടെ law of attraction വീഡിയോസിന് താഴെ എനിക്ക് തോന്നുന്നു നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്, ഒരുപാട് ഇപ്പം എങ്ങനെ എഴുതണം എന്നൊന്നും അറിയുന്നില്ല. അപ്പോൾ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, പാർട്ട് 2 വീഡിയോ ചെയ്യുമെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഈ വീഡിയോ കാണുന്നവർ ഇതിനേക്കാളും തൊട്ട് മുന്നേ ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ കണ്ടാലാണ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ മുകളിൽ ഞാനിവിടെ ഐക്കാർട്ടിൽ വരുന്ന ഈ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ആ വീഡിയോ കാണാൻ വേണ്ടി പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നെയിം ഈ ചാനലിലേയും കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലും മറ്റുള്ളവർക്കും കൂടി ഇത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലോട്ട് കടക്കാം. law of attraction പറ്റിയാണ് കേട്ടോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ ആക്ച്വലി ആ വീഡിയോ എടുക്കുന്നത് രാവിലെ 5 മണി സമയം, 5 മണി ആയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ്, കാരണം ഇവിടെ കുട്ടൂസിനൊക്കെ പനിയൊക്കെ ആയ കാരണം ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അപ്പം അലക്സാണ്ടനായിരുന്നു കേട്ടോ ഹോസ്പിറ്റലിൽ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് രാവിലെ പോകേണ്ട കാരണം നമുക്ക് കണ്ടന്റ് ഇടാൻ പറ്റാത്ത കാരണം കൊണ്ട് എഡിറ്റ് ചെയ്ത് നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലും ചെയ്യാമല്ലോ. അപ്പം ഞാൻ രാവിലെ എണീറ്റ് ആ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ആ ഒരു ഇതിലാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ എടുക്കുന്ന സ്ഥലത്ത് അവിടെ തന്നെ ഇരുന്ന് എടുക്കാണ്ടായി, കാരണം മോള് ഉറങ്ങുണ്ടായിരുന്നു. അപ്പോൾ ആരും ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ അവിടെ തന്നെ ഇരുന്ന്, പ്രത്യേകിച്ച് ഡ്രസ്സ് മാറലും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മൾ വീട്ടിലിരിക്കുന്ന ആ കോലത്തിലാണ് ആ വീഡിയോ എടുത്തത്. വീഡിയോ കണ്ട് നോക്കുക, അപ്പോഴാണ് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ law of attraction എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ് ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരുപാട് പേർക്ക് അവരവരുടെ സ്വപ്നങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കണം എന്നുണ്ട്, പക്ഷെ ഇതെങ്ങനെ ചെയ്യണ്ടേന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ക്ലാരിഫൈ ആയിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്നാണ് ഞാൻ ഇന്ന് വിചാരിക്കുന്നത്. ഞാൻ പറഞ്ഞു തരുന്നത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയുന്നില്ല കേട്ടോ. എന്നാലും ഞാൻ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ പറഞ്ഞു തരാം. മറ്റുള്ളവരൊക്കെ അങ്ങനെ മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറയുന്നത് മനസ്സിലാവുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ വന്നിരുന്നു ഞാനിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് പറയാം കേട്ടോ. അപ്പോൾ കുറച്ച് പേരുടെ കമൻറ്റ്സ് ഞാനിവിടെ സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പുതിയ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോയുടെ താഴെ, അതായത് ബെസ്റ്റ് കമൻറ്റായിട്ട് സെലക്ട് ചെയ്യുന്ന ഒരാളുടെ കമൻറ്റ് ഞാൻ പിൻ ചെയ്ത് വെക്കും. ഇവിടെ സ്ക്രീനിൽ ആളുടെ പേരും അതുപോലെ തന്നെ ആ കമൻറ്റും മെൻഷൻ ചെയ്ത് പറയുന്നതായിരിക്കും കേട്ടോ, ബെസ്റ്റ് കമൻറ്റായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുന്ന സമയത്ത് എന്താണ് തോന്നുന്നതെന്നുണ്ടെങ്കിൽ ജെന്യുവൻ ആയിട്ടുള്ള കമൻറ്റുകൾ മാത്രമാണ് ചെക്ക് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി മുതൽ വരുന്ന കമൻസിൽ നല്ല കമൻറ്റ് നോക്കി ഞാൻ പിൻ ചെയ്യുന്നതായിരിക്കും, സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും.
സ്റ്റാർട്ടിങ്ങിൽ തന്നെ law of attraction എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. law of attraction എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണ്. നമ്മുടെ ആക്ച്വലി എനിക്ക് എക്സ്പീരിയൻസ് ചെയ്ത കാര്യവും നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഇത് ഒന്നും മനസ്സിലായിട്ടില്ല എന്നുള്ളവർക്കും കൂടി ഒന്നുകൂടി ക്ലാരിറ്റി ആയിട്ട് പറയാം. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവാം, ആഗ്രഹങ്ങളുണ്ടാവാം. എന്നാൽ ആ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒന്നും തന്നെ നടക്കുന്നില്ല പലപ്പോഴും അല്ലേ. അവസാനം നമ്മൾ ആകെ നിരാശയായിട്ട് ഞാൻ ആഗ്രഹിച്ചൊന്നും നടക്കണില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്കൊന്നും എത്തിപ്പെടാൻ പറ്റുന്നില്ല എന്നുള്ള ഒരുപാട് തോന്നലുകൾ, വിഷമങ്ങൾ, ആകെ കൂടി ഒരു നിരാശ, അങ്ങനെയുള്ള ഒരു സ്റ്റേജിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പേരുണ്ടാവും. ഞാനും അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ചിന്തിക്കാറുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊന്നിനും പറ്റുന്നില്ല, ഒന്നിലും അങ്ങ് എത്താൻ പറ്റുന്നില്ല, ഏണിങ്സ് ഒന്നും കിട്ടുന്നില്ല. അതായത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യൂട്യൂബിൽ ഒരുപാട് നാളുകളായിട്ട് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നെങ്കിലും ഒന്ന് ക്ലിക്ക് ആവും എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാ വീഡിയോസും ഇടുന്നത്. പക്ഷേ ഈ 4 വർഷമായിട്ടും ഒന്നും എൻ്റെ ചാനലിൽ ഗ്രോത്ത് ഉണ്ടാവുന്നില്ല. സബ്സ്ക്രൈബേഴ്സ് കൂടും, വാച്ച് അവർ കൂടിയെങ്കിലും ഈ യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയ വെച്ചിട്ട് നമുക്ക് 4000 വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യുക 365 ഡേയ്സിൽ, ലാസ്റ്റ് 365 ഡേയ്സിൽ എന്ന് പറയുന്നത് ഇച്ചിരി വലിയ ടാസ്ക് തന്നെയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ യൂട്യൂബിൽ തന്നെ സ്ക്രോൾ ചെയ്യുന്ന സമയത്താണ് ഈ law of attraction അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന ഒരുപാട് ആളുകളുടെ വീഡിയോസ് കാണാനിടയായതും ബുക്സ്, ഒരുപാട് ബുക്സ് ഉണ്ടെന്ന് കണ്ടു. ഞാൻ ബുക്സ് വാങ്ങിയിട്ടില്ല, ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ബുക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ബുക്സിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിലോ അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ സ്ക്രീനിൽ എവിടെയെങ്കിലും കൊടുക്കാം. നമുക്ക് ആ ബുക്ക് ഡൗൺലോഡ് ചെയ്ത് വായിക്കാൻ വേണ്ടി പറ്റും. എല്ലാ ലാംഗ്വേജിലും പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ വായിക്കുന്ന സമയത്താണ് എനിക്കറിയണ്ടായില്ല ഇത്രയ്ക്കും വലിയ ഒരു ശക്തിയാണ് നമ്മുടെ മൈൻഡിനുള്ളത്. നമ്മൾ ആഗ്രഹിക്കുന്ന എന്തും നേടാനായിട്ട് നമ്മുടെ മനസ്സ് നമ്മുടെ കൂടെ ഉണ്ടായാൽ മതി എന്നാണ് ആ ബുക്കിൽ പറയുന്നത്. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ട്, ഫോർ എക്സാമ്പിൾ ഞാൻ എൻ്റെ കാര്യം തന്നെ നേരത്തെ പറഞ്ഞ തന്നെ ഒന്നുകൂടി പറയാണ്. എനിക്കിപ്പോൾ ഞാനിത് കണ്ട പാട് ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ പേപ്പറിൽ എഴുതി വെച്ചു. ഞാൻ ഇവിടെ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. ഇതേപോലെ എഴുതി വെച്ചു. എഴുതി വെച്ചിട്ട് എഴുതി വെക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, മുന്നേ പറഞ്ഞാൽ എനിക്ക് യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആവണം, അതിന് എനിക്ക് ഏർണിങ്സ് കിട്ടണം, എൻ്റേതായ രീതിയിലൊരു വരുമാനം എനിക്ക് വേണം എന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ അതിനുവേണ്ടി വീഡിയോസ് ഇട്ടാലും അതങ്ങോട്ട് ചില വീഡിയോസൊക്കെ ഗ്രോത്ത് ആവും, ചില വീഡിയോസ് പിന്നെ ഡൗൺ ആവും. അപ്പോൾ നമുക്ക് മൈൻഡ് ആകെ ഇമോഷണൽ ആവാണ്. കാരണം ഇത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടും ഒന്നും ആവുന്നില്ലല്ലോ എന്നുള്ളൊരു ഇത്. അതിപ്പോൾ എൻ്റെ കാര്യത്തിൽ നിന്നല്ല, നിങ്ങളുടെ ഏതൊരു മേഖലയിലായാലും അങ്ങനെയാണ്. ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യണം. ഇപ്പോൾ എന്താ പറയുക, ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വീട് വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ സ്ഥലം വിൽക്കണം, ഒന്നും നടക്കുന്നില്ല. അപ്പോൾ സെറ്റ് എക്സാം പാസ്സാണ് ഒരു കുട്ടി ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി എനിക്ക് സെറ്റ് എക്സാം പാസ്സാണെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരോടും കൂടി എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മൈൻഡാണ് നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് നേടിത്തരാൻ സഹായിക്കുന്ന ഒരു മാജിക് പോയിന്റ് എന്ന് പറയുന്നത്. അതിനെ നമ്മൾ മുറുകെ പിടിച്ചാൽ പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയ ഏതൊരു ആഗ്രഹവും വളരെ പെട്ടെന്ന് നമുക്കൊരു മാജിക്കൽ അല്ലെങ്കിൽ ഒരു മിറാക്കിളായിട്ട് നമ്മുടെ ജീവിതത്തിൽ നടന്നു വരുന്നുള്ളതാണ്. പവർ ഓഫ് മൈൻഡാണ് ഇതിനെ സഹായിക്കുന്നത്. നമ്മുടെ മൈൻഡിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ പവറാണ് നമ്മുടെ എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവം. അങ്ങനെയാണ് ആ ബുക്കിൻ്റെ ഒരു ഉള്ളടക്കം എന്ന് പറയുന്നത്. അപ്പോൾ ആക്ച്വലി അത് നമ്മൾ എൻ്റെ ജീവിതത്തിൽ വർക്ക് ചെയ്തു, എൻ്റെ ജീവിതത്തിൽ വർക്ക് ചെയ്തെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും വർക്ക് ചെയ്യും. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിനു വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക. ഇനിയിപ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ എന്നെ കൊണ്ടൊന്നും പറ്റുന്നില്ല, അത് ചെയ്തിട്ടൊന്നും നടക്കണില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ മൈൻഡ് എങ്ങനെയാണ് വരുന്നത്? അതൊരു നെഗറ്റീവ് റിയാക്ഷനിലേക്കാണ് വരുന്നത്. ഓഫ് കോഴ്സ് നിങ്ങളുടെ മൈൻഡ് നെഗറ്റീവ് ആയിരുന്നാൽ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നടക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ മൈൻഡ് എങ്ങനെയാണ്? നെഗറ്റീവാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ വരുന്ന റിസൾട്ടും നെഗറ്റീവാണ്. എന്നാൽ നിങ്ങൾ ഇങ്ങനെ ചിന്തിച്ച് നോക്കുക, എന്നെ കൊണ്ടെല്ലാം പറ്റും. ഈ ഒരു law of attraction പറയുന്നത് നമ്മൾ ഈ എന്താ പറയുക, വിഷ്വലൈസേഷൻ അല്ലെങ്കിൽ വിഷൻ ബോർഡ് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഒരുപാട്
വിഷൻ ബോർഡ് എന്നാണോ മിഷൻ ബോർഡ് എന്നാണോ വരാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വിഷൻ ബോർഡ് എന്ന് ആണ് ആക്ച്വലി പറയുന്നത്. പക്ഷെ മിഷൻ ബോർഡ് എന്ന് നമുക്ക് പറയുന്നതിലും തെറ്റില്ല. കാരണം കുറച്ച് പേരുടെ ഇതിൽ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. കാരണം നമ്മുടെ മിഷൻ എന്താണ് അതാണ് നമ്മളതിൽ എഴുതി വെക്കുന്നത് അല്ലേ. അതുകൊണ്ട് വിഷനും മിഷനും ഏതായാലും കുഴപ്പമില്ല. ബുക്കിലൊക്കെ പറയുന്നത് വിഷൻ ബോർഡാണ് കേട്ടോ, വി ആണ് കേട്ടോ. അപ്പം നമ്മൾ ആഗ്രഹങ്ങൾ അതിലോട്ട് എഴുതി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ വിഷൻ എന്താണോ അതിന് വേണ്ടി പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അപ്പം രണ്ട് രീതിയിൽ നമുക്ക് ക്ലാരിറ്റി ഉണ്ടോയെന്ന് അറിഞ്ഞുകൂടാ കേട്ടോ പറയുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇനിയിപ്പോൾ ഇല്ലയെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ, ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം.
ഈ law
of attraction നമുക്ക് രണ്ട് രീതിയിൽ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ സഹായിക്കുന്ന വഴികളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇപ്പം നമ്മുടെ ആഗ്രഹങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇതേപോലെ എങ്ങനെ എഴുതി വെക്കേണ്ടത് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ ഒരു A4 ഷീറ്റിൽ നമ്മുടെ നെക്സ്റ്റ് ഗോൾ അല്ലെങ്കിൽ നമ്മുടെ ഗോൾ എന്ന് പറഞ്ഞിട്ട് എഴുതി വെക്കുക. അപ്പോൾ നമുക്ക് ഇപ്പം ഇന്ന എൻ്റെ ഈ ആഗ്രഹം നടക്കണം, എൻ്റെ ഈ ആഗ്രഹം നടക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ബോക്സൊക്കെ വരച്ചിട്ട് അതെങ്ങനെയാണ് വരയ്ക്കേണ്ടതെന്ന് ഞാനിവിടെ സ്ക്രീൻ റെക്കോർഡിങ് കാണിക്കാം കേട്ടോ, ലാസ്റ്റിൽ അങ്ങനെ കാണിക്കാം. അങ്ങനെ നമ്മൾ നടക്കേണ്ട ആഗ്രഹങ്ങൾ എഴുതി വെക്കുക. അതാണ് ഒരു Technique എന്ന് പറയുന്നത്. രണ്ടാമത്തെ കുറച്ചും കൂടി നല്ല അല്ലെങ്കിൽ പവർഫുൾ ആയിട്ടുള്ള Technique എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, എനിക്കിപ്പോൾ നമ്മുടെ ഒരു ആഗ്രഹം എന്താ, ഇപ്പോൾ ഒരു കുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ എക്സാമ്പിൾ ഞാൻ എടുക്കുകയാണ്, സെറ്റ് എക്സാം പാസ്സാവണമെന്നാണ്. എന്നാൽ നമ്മൾ ഈ വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ സെറ്റ് എക്സാം പാസ്സായി, എനിക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചു, ഇങ്ങനെ നടന്നു കഴിഞ്ഞ പോലെ നമുക്ക് നടക്കേണ്ട നമ്മുടെ ആഗ്രഹം നടന്നു കഴിഞ്ഞ പോലെ നമ്മൾ എഴുതി വെക്കണം. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നടന്നു കഴിഞ്ഞു, അപ്പോൾ നമുക്ക് എണീറ്റ് വരുമ്പോൾ നോക്കുമ്പോൾ തോന്നും ആ എൻ്റെ ആഗ്രഹം നടന്നു കഴിഞ്ഞു. പക്ഷെ നമ്മൾ അതാണ് നമ്മുടെ സ്വപ്നം അല്ലെങ്കിൽ നടക്കാൻ പോകേണ്ടത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ പ്രയത്നിക്കണം, ഹാർഡ് വർക്ക് ചെയ്യണം. എന്തോ ആയിക്കോട്ടെ, ഈ മിഷൻ ബോർഡിൽ അല്ലെങ്കിൽ വിഷൻ ബോർഡിൽ നിങ്ങളുടെ ആഗ്രഹം എന്തോ ആയിക്കോട്ടെ അത് എഴുതി വെക്കാം. ഇപ്പോൾ ഓരോരുത്തരുടെയും നമുക്കിങ്ങനെ പറഞ്ഞു തരാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ നിങ്ങൾക്ക് എക്സാം പാസ്സാവണോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സീറ്റ് കിട്ടണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട് വെക്കണം, വീട് വിൽക്കണം, അങ്ങനെ ഒരുപാട് ആഗ്രഹമുണ്ട്. എന്തോ ആഗ്രഹമാണെങ്കിൽ നടന്നു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ നമ്മൾ എഴുതാം. എനിക്ക് പക്ഷേ ഇത്തിരി കൂടിയും അത് അങ്ങനെയാണ് ബുക്കിൽ കാണിക്കുന്നത്. എനിക്ക് കുറച്ചും കൂടിയും എനിക്ക് ഇത്തിരി കൂടി നന്നായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങൾ മാത്രം എഴുതി വെക്കുക എന്നുള്ളതാണ്. എനിക്ക് അങ്ങനെയാണ് പേഴ്സണലി വർക്ക് ചെയ്ത പോലെ ആയി തോന്നിയത്. കാരണം നമ്മൾ നടന്നു കഴിഞ്ഞു എന്ന് എഴുതുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് അതിനോട് വർക്ക് ചെയ്യാനുള്ള ഒരു താല്പര്യം കുറയുന്ന പോലെ എനിക്ക് തോന്നി. പക്ഷെ ബുക്കിൽ അങ്ങനെ രണ്ട് രീതിയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കൂ. എനിക്ക് തോന്നുന്നത് നടന്നു കഴിഞ്ഞു എന്ന് എഴുതി കഴിഞ്ഞാൽ അതിനോടൊരു ചെയ്യാൻ ഒരു പോസിറ്റീവ് ഇത് ഇല്ലാത്ത പോലെ, എല്ലാം സെറ്റായില്ലോ എന്നുള്ളൊരു തോന്നലായിരിക്കാം. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഇങ്ങനെ എഴുതി വെക്കുക, നമ്മുടെ ഗോൾ, നെക്സ്റ്റ് ഗോൾ എന്ന് പറഞ്ഞിട്ട് എന്താണോ നിങ്ങളുടെ ഗോൾ, ഇപ്പം എന്തോ ആയിക്കോട്ടെ, സെറ്റ് എക്സാമോ വീട് വെക്കണമെന്നോ വീട് വിൽക്കണമെന്നോ എന്തോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, മാരേജിൻ്റെ കാര്യമാണെങ്കിൽ അങ്ങനെ എന്തോ ആയിക്കോട്ടെ, അത് ഇങ്ങനെ 1 2 3 4 ആഗ്രഹങ്ങൾ മാത്രം എഴുതി വെക്കുക. പിന്നെ ഈ എഴുതി വെക്കുന്ന ആഗ്രഹങ്ങളും നമ്മുടെ ലൈഫും തമ്മിലൊരു ലോജിക്ക് ഉണ്ടായിരിക്കണം. ഒരിക്കലും നടക്കാൻ സാധിക്കാത്ത കാര്യങ്ങൾ എനിക്ക് നടക്കണം എന്ന് ആഗ്രഹിക്കാൻ പാടില്ല. ഇപ്പം എക്സാം എഴുതണം, ഇപ്പോൾ ഒരു എക്സാമാണ് ഒരു കുട്ടിക്കെന്ന് വിചാരിക്കുക, ആ എക്സാമിന് നന്നായിട്ട് മാർക്ക് വാങ്ങണം, ആ ആഗ്രഹം നമുക്ക് എഴുതി വെക്കാൻ പറ്റും. എന്നാൽ ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു കമ്പനിയിൽ ജോലി ചെയ്യാണ്, ഇപ്പോൾ നമ്മളൊരു 10,000 രൂപ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 10,000 രൂപ സാലറിയാണ് എനിക്ക് കിട്ടുന്നത്. എന്നാൽ ആ ഒരു കമ്പനിയിൽ നെക്സ്റ്റ് പോസ്റ്റിലോട്ട് നമ്മൾ മാറുമ്പോൾ നമുക്ക് സാലറി 25,000 ആവുകയാണ്. അപ്പോൾ നമുക്ക് ആഗ്രഹം നമുക്ക് എഴുതി വെക്കാൻ പറ്റും, നമുക്ക് അടുത്ത ലെവലിലോട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് അങ്ങനത്തെയുള്ള ആഗ്രഹങ്ങളൊക്കെ എഴുതി വെക്കാം. എന്നാൽ ഇപ്പോൾ ഒരു പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഒരു 10 ലക്ഷത്തിൻ്റെ കാറ് വാങ്ങണമെന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമാണോ? അല്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ലോജിക്കില്ലാത്ത ആഗ്രഹങ്ങളൊന്നും എഴുതരുത്. എന്നാൽ നടക്കാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ നെക്സ്റ്റ് നമ്മുടെ ജീവിതത്തിൽ അതാണ് നമ്മുടെ ടേണിംഗ് പോയിന്റ്, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ നമ്മൾ എഴുതി വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ എഴുതി വെക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിനെ നമ്മൾ സെറ്റാക്കണം. എനിക്ക് ഈ ആഗ്രഹം നേടാനായിട്ട്, അല്ലെങ്കിൽ എനിക്ക് ഈ ആഗ്രഹം നടത്താൻ വേണ്ടി പറ്റും, എനിക്ക് അതിനുള്ള കോൺഫിഡൻസ് ഉണ്ട്, ഞാൻ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യും എന്ന് ഡെയിലി ഇപ്പോൾ രാവിലെ ഈ എഴുതി വെക്കുന്ന സംഭവം നമ്മൾ ഉണർന്ന് എണീറ്റ് നോക്കുന്ന ഏതെങ്കിലും ഒരു ഭിത്തിയിൽ അല്ലെങ്കിൽ നമ്മുടെ കബോർഡിൻ്റെ ഡോറിലോ, ഞാനിപ്പോൾ നമ്മുടെ കബോർഡിൻ്റെ ഡോറിലാണ് ഈ സ്റ്റിക്കർ വെച്ച് ഒട്ടിച്ച് വെച്ചേക്കാം, ഇച്ചിരി വലുതാക്കി ഒരു A4 ഷീറ്റിൽ എഴുതി ഒട്ടിച്ച് വെക്കുക. അപ്പോൾ നമ്മൾ രാവിലെ ഉറക്കം എണീക്കുന്ന സമയത്ത് അതിലോട്ട് നോക്കുമ്പോൾ നമുക്കിപ്പോൾ എൻ്റെ എന്തായിരുന്നു, എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ആയിരുന്നു അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു 20 days 25 ഡേയ്സിൻ്റെ ഉള്ളിലേക്ക് മോണിറ്റൈസേഷൻ ആയി, അതിൻ്റെ ഇപ്പോൾ ആഡ്സെൻസ് അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ആയി, ഏണിങ്സ് നമുക്കതിൽ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക് എത്ര വരുന്നു എന്നുള്ളത്. നമ്മുടെ കയ്യിലോട്ട് തന്നെ കിട്ടിയിട്ടില്ല കേട്ടോ. കിട്ടിക്കഴിയുമ്പോൾ അതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ എൻ്റെ യൂട്യൂബ് ജേണിയൊക്കെ ഞാൻ ചെയ്തതായിരിക്കും. അപ്പം ഞാൻ എണീക്കുമ്പോൾ എനിക്ക് കാണുന്നത് എന്താ, എനിക്ക് ഈ മാസം എൻ്റെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആവണം എന്നാണ് ഞാൻ എഴുതി വെച്ചത്. അപ്പോൾ എണീക്കുമ്പോൾ ഞാൻ കാണുന്നത് അതാണ്. അപ്പോൾ എനിക്ക് അന്ന് ഞാൻ ചെയ്യുന്ന മറ്റൊരു കാര്യമാണ്, നിങ്ങൾക്ക് ഇങ്ങനെയും ചെയ്യാം. ഇപ്പോൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ ബ്രഷ് ചെയ്യണതിന് മുന്നേ വരെ നിങ്ങൾക്ക് ചെയ്യാം. ഒരു ചെറിയ ബുക്ക് ഇതിന് വേണ്ടി മാറ്റി വയ്ക്കാം. ഈവൻ ഒരു റഫ് ബുക്ക് ആയാലും മതി, ഡയറി ഒന്നും വേണമെന്നില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്ലാൻ, അപ്പോൾ മെയിൻ ഗോൾ എന്താണ് നമ്മൾ എണീക്കുമ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇപ്പോൾ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ ഇപ്പോൾ എക്സാം നെക്സ്റ്റ് മന്ത് എക്സാം ആണ്, നമുക്ക് പോർഷൻസ് ഡിവൈഡ് ചെയ്ത് വെക്കാം. ഇന്ന് ഞാൻ ഇത്രത്തോളം കവർ ചെയ്യണം, നാളെ ഇത്രത്തോളം കവർ ചെയ്യണം. അതുപോലെ ഓരോ ആഗ്രഹവും നമുക്കതുപോലെ ഓരോ ഡേയ്സിൽ ചെയ്ത് വെക്കേണ്ട കാര്യമാക്കിയിട്ട് ഇന്ന് ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് തീർക്കണം എന്ന് നമുക്ക് എഴുതി വെക്കാം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യാനും പറ്റും. പിന്നെ ഓരോരോ സമയം വെക്കുക. എക്സാം എഴുതുന്ന കുട്ടികളാണെങ്കിൽ പഠിക്കാൻ വേണ്ടി ഇത്ര സമയം വെക്കുക. ആ സമയത്ത് നമ്മൾ എനിക്ക് ഈ എക്സാമിന് നല്ല നല്ല മാർക്ക് കിട്ടും എന്ന് നമ്മൾ മനസ്സിൽ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. എക്സാം എഴുതുന്ന കുട്ടിയാണെങ്കിൽ കേട്ടോ, നിങ്ങളുടെ ആഗ്രഹം എന്താണെങ്കിൽ ആ ആഗ്രഹം എനിക്ക് പറ്റും എന്ന് നമ്മൾ കോൺഫിഡൻസോട് കൂടി പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മൾക്ക് ആ ആഗ്രഹത്തിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും.
നിങ്ങളുടെ മൈൻഡ് ഇതുപോലെ പോസിറ്റീവായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹം നടക്കും. അതിൻ്റെ ഇടയിൽ വെച്ച് അയ്യോ എനിക്ക് പറ്റുമോ എന്നുള്ളൊരു ചിന്ത വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡൗൺ ആവും. എപ്പോഴും മൈൻഡ് പോസിറ്റീവ് ആയിരിക്കുക, നിങ്ങൾക്ക് ഉയരങ്ങളിൽ എത്താൻ വേണ്ടി പറ്റും എന്നുള്ള ഗ്യാരണ്ടിയാണ് ഞാൻ ഗ്യാരണ്ടി കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം എന്തോ ആയിക്കോട്ടെ, നിങ്ങളൊരു വൈറ്റ് പേപ്പറിൽ എഴുതുക, അതിനുശേഷം അതിനുവേണ്ടി ഹാർഡ് വർക്കും കൂടി ചെയ്യുക. എഴുതി വെച്ച് അപ്പാടെ അതിലോട്ട് തിരിഞ്ഞ് നോക്കാണ്ട് അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാണ്ട് ഇരുന്നുകൊണ്ട് നമുക്കൊന്നും നടക്കാൻ പോകില്ല കേട്ടോ. അത് വേറൊരു കാര്യമാണ്. നമ്മൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണം. എനിക്കെല്ലാം സാധിക്കുന്ന വെച്ചിട്ട് ചെയ്ത് നോക്കൂ, എല്ലാം നടക്കും. അയ്യോ എനിക്ക് ഒന്നും നടക്കില്ല, എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്നൊക്കെ വിചാരിച്ചാൽ ഒന്നും നടക്കാൻ പോണില്ല. ഇതാണ് നമ്മുടെ എന്താ പറയുക മൈൻഡിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത്. ഒരുപാട് വലിയ പവറാണ് നമ്മുടെ മൈൻഡിനുള്ളത്. കാര്യം നിസ്സാരമല്ല കേട്ടോ. നമുക്ക് വിചാരിക്കും നമ്മുടെ മൈൻഡിനെ കൊണ്ട് നമുക്ക് എന്താ നടക്കാൻ, എന്നെ കൊണ്ട് ഈ ജീവിതത്തിൽ ഒന്നും നേടാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഒന്നും നേടാൻ പറ്റില്ല. എന്നാൽ എനിക്കെല്ലാം എന്തെങ്കിലും ഒരു ആഗ്രഹം നമ്മൾ വിചാരിച്ച് എനിക്ക് പറ്റും എന്ന് വിചാരിച്ച് അതിനോട് ഇറങ്ങി തിരിച്ചു നോക്കൂ. പിന്നെ ഒരു കാര്യം, നമ്മൾ ഇപ്പോൾ ഈ നിമിഷം എടുക്കുന്ന തീരുമാനം ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യാം. നാളെ മുതൽ ഞാൻ നല്ല ആളായിക്കോളാം, അല്ലെങ്കിൽ അടുത്ത വർഷം മുന്നേ ഞാൻ അടുത്ത വർഷം മുതൽ ഞാൻ നന്നായിക്കോളാം എന്ന് വിചാരിച്ചാൽ വർഷങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോകും, നാളുകൾ അങ്ങനെ കഴിഞ്ഞു പോകും. ഇപ്പോൾ ഈ ടൈമിൽ അറ്റ് എ ടൈമിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ മൈൻഡിൻ്റെ പവറാണ് നമ്മുടെ ജീവിതത്തിൽ ഉന്നതങ്ങളിൽ അല്ലെങ്കിൽ ഉയരങ്ങളിൽ എത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്.
നമ്മുടെ നിന്ന് കഴിഞ്ഞാൽ
എപ്പോഴും നമ്മൾ അതുകൊണ്ട് സന്തോഷമായിട്ട് നമുക്കെല്ലാം ചെയ്യാൻ പറ്റും. ഇതുവരെ എന്തോ ആയിക്കോട്ടെ, നടന്നാൽ എന്തോ ആയിക്കോട്ടെ, അതൊന്നും നമ്മൾ വറി ചെയ്യണ്ട. പിന്നെ എന്താ നടക്കാൻ പോകുന്ന കാര്യത്തിനെ പറ്റി ആലോചിച്ച് ടെൻഷൻ അടിച്ചിട്ട് ഇപ്പം നാളെ എന്തുണ്ടാവും, എക്സാമിൻ്റെ റിസൾട്ട് നാളെ വരും, അയ്യോ ഞാൻ നാളെ എക്സാമിന് പാസ്സാവോ, എനിക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടാവോ എന്നൊക്കെ ആലോചിച്ച് ഇന്ന് ടെൻഷൻ അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്താണ് പോകുന്നത്, അല്ലാണ്ട് നമ്മുടെ മൈൻഡ് ഒരു നെഗറ്റീവ് ഇതിലോട്ട് മാറുകയാണ്. എന്നാൽ നാളത്തെ കാര്യം നാളെ, ഓക്കെ, അങ്ങനെ ഒരു പോസിറ്റീവ് മൈൻഡിലോട്ട് എടുക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മുടെ മൈൻഡ് എപ്പോഴും പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് നടക്കും കേട്ടോ. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ പറയുന്ന ഓരോ വാക്കുകൾ, നമ്മുടെ സംസാരം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഏതൊരു കാര്യത്തിലും നമുക്ക് ഒരു എന്താ ടേണിംഗ് പോയിന്റ് അല്ലെങ്കിൽ നല്ലൊരു ലക്ഷ്യത്തിലെത്താനായിട്ട് നമ്മുടെ ഒരു വാക്കുകളെ കൊണ്ട് നമുക്ക് പറ്റും. നമ്മൾ ഡെയിലി പറയേണ്ട ഒരു വാക്ക് എക്സാമ്പിൾ ഞാൻ പറയാണ്, ഇപ്പം നമ്മളിങ്ങനെ ഒരു ബസ് കയറാൻ പോവാണ്, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലൊരാൾ വന്നു, അപ്പോൾ ആൾ ചോദിക്കുകയാണ് നമ്മൾ സുഖമാണോ, അപ്പോൾ നമ്മൾ എന്ത് പറയും?
ഫോർ എക്സാമ്പിൾ
എന്താ സാധാരണ നോർമലി പറയാറ്? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ, എന്തൊക്കെയാ പറയാ? അയ്യോ വയ്യ, തീരെ വയ്യ, ഇപ്പൊ വല്ലാത്ത വയ്യ, ഇപ്പൊ എല്ലാവർക്കും അസുഖങ്ങളാണല്ലോ, എനിക്ക് വയ്യ, അല്ലെങ്കിൽ വലിയ കുഴപ്പമില്ല, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ മൈൻഡ് ഒരു നെഗറ്റീവ് ഇതിലാണ്. അപ്പൊ അസുഖങ്ങളുള്ളവരാണെങ്കിൽ നമ്മുടെ അസുഖങ്ങൾ കൂടിക്കൊണ്ടിരിക്കും, നമ്മൾ ആ അസുഖത്തിനെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ ജീവിതം എനിക്ക് എടുക്കുകയാണ്. അപ്പൊ നമ്മൾ വിചാരിക്കുക എന്താ പറയാ അസുഖമാണ്, ഞാൻ രോഗിയാണെന്ന് സ്വയം തന്നെ നമ്മളെ മൈൻഡിനെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് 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 നമ്മൾ രോഗിയാക്കി, എന്നാൽ എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു നോക്കൂ. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആ ഒരു പോസിറ്റീവ് വാക്ക് മതി നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവ് ആയിട്ടുള്ള സംഭവങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
ഇനി മുതൽ
നിങ്ങളുടെ ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ നിങ്ങളോട് ചോദിക്കുകയാണ്, ഇപ്പം നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങളുണ്ടാവാം, അസുഖങ്ങളുണ്ടാവാം, എന്തോ ആയിക്കോട്ടെ, ഒരാൾ വന്ന് ചോദിക്കണം എങ്ങനെയുണ്ട് സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ സുഖമായിരിക്കുന്നു നന്നായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു നോക്കൂ. നെക്സ്റ്റ് നിമിഷം മുതൽ ആ ഒരു വാക്ക് കേൾക്കുമ്പോൾ നമ്മളിലും അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയിലും എന്തുണ്ടാവുന്നു, പോസിറ്റീവായിട്ടുള്ളൊരു സംഭവം നടക്കുന്നുണ്ട്. അപ്പോൾ ആ ആ ആൾക്കും നമുക്കൊരു ആ വ്യക്തിയിൽ നമ്മളൊരു പോസിറ്റീവ് ടോക്കാണ് ഉണ്ടാകുന്നത്.
ഉണ്ടെങ്കിലും
അതുപോലെ ഡെയിലി നമ്മൾ നമ്മോട് തന്നെ പേഴ്സണലായിട്ട് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ പറയാ, എനിക്ക് സുഖമാണ്, എനിക്ക് നല്ല നല്ല ഇപ്പോൾ അസുഖങ്ങളുണ്ടെങ്കിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, മനസ്സിൽ പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ പ്രയോഗിക്കുക. എനിക്ക് സന്തോഷമാണ്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് സന്തോഷമാണ്, എനിക്ക് സമാധാനമുണ്ട്, അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ. എന്നാലും നമ്മൾ നെഗറ്റീവായിട്ട് എന്നെ കൊണ്ടൊന്നും പറ്റില്ല നേരത്തെ പറഞ്ഞ പോലെയൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ നടക്കുള്ളൂ.
ഒക്കെ കയറി വരും.
നിങ്ങൾ തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഇതുവരെ നിങ്ങൾ എങ്ങനെയായിരുന്നു, ഇനി നിങ്ങൾക്ക് മാറണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ പോസിറ്റീവായിട്ടുള്ള മൈൻഡ് വെച്ച് നമ്മൾ സംസാരിക്കാനും നമ്മൾ പെരുമാറാനൊക്കെ തുടങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടത്തിൽ.
എൻ്റെ ജീവിതത്തിൽ
എനിക്ക് വന്നിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ യൂട്യൂബിന് വേണ്ടിയിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളിപ്പോൾ ഏത് ജാതി ഏത് മതത്തിൽപ്പെട്ട ഈ വിഷൻ ബോർഡൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്താലും നമ്മുടെ ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിൽ പേഴ്സണലി ഉണ്ടാവുന്ന സംഭവമാണ്. നമ്മൾ ഏത് ജാതി ആയിക്കോട്ടെ ഏത് മതമായിക്കോട്ടെ അതിൽ വിശ്വസിക്കുന്ന, അതിൽ ഉള്ള ദൈവത്തിൽ വിശ്വസിക്കുക എന്നുള്ളത്. ആ ദൈവത്തെ മുറുകെ പിടിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉയരങ്ങൾ ഉണ്ടാവുന്നത് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ മുന്നേ എന്താണെന്ന് വെച്ചാൽ ഈ യൂട്യൂബിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യും, സമയമൊന്നുമില്ല, ഏത് നേരം ഇതന്നെ എഡിറ്റ് ചെയ്യുക, നാളത്തേക്കുള്ള ടോപ്പിക്ക് നോക്കി.
പക്ഷെ
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പേഴ്സണലായിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് എല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അതിൻ്റേതായ ഉയർച്ച നമുക്ക് തന്നെ കാണാൻ വേണ്ടി പറ്റും. പേഴ്സണലായിട്ടുള്ളൊരു പ്രെയർ, ഏത് മതത്തിലായാലും ഇപ്പോൾ ക്രിസ്ത്യൻസ് ആണെങ്കിൽ പേഴ്സണലായിട്ട് ബൈബിള് വായിക്കുക, ജപമാല ചൊല്ലുക, അങ്ങനെയുള്ള സംഭവങ്ങൾക്ക് നമ്മൾ പേഴ്സണലായിട്ട് നമ്മുടെ ആഗ്രഹത്തെ നിയോഗമായിട്ട് വെച്ചിട്ടൊന്ന് ചൊല്ലി നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഓട്ടോമാറ്റിക്കലി ആ ഒരു ഉയർച്ച നമുക്ക് വരുന്നത് കാണാം. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഞാനിങ്ങനെ ചെയ്യുന്ന സമയത്തൊക്കെ എനിക്കിടുന്ന വീഡിയോസിനായാലും എന്തിനായാലും നല്ല റീച്ച് കിട്ടുന്നുണ്ട്. എന്നാലും ആ റീച്ച് കിട്ടുമ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഉണ്ടായ സംഭവമാണ്, ഞാൻ റീച്ച് കിട്ടുമ്പോൾ അപ്പോൾ വീണ്ടും ഇതിലോട്ട് തന്നെ നമ്മൾ യൂട്യൂബിലോട്ട് തന്നെ വീഡിയോസിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് പ്രാർത്ഥനയൊക്കെ അവിടെ മാറ്റി വയ്ക്കുമ്പോൾ നോർമൽ മുന്നുണ്ടായ വ്യൂ ഒക്കെ എനിക്ക് കിട്ടാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പ്രാർത്ഥനയെ മുറുകെ പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അതിന് വേണ്ടി ഇത്തിരി സമയം നമ്മുടെ ജീവിതത്തിൽ മാറ്റി വെച്ചാൽ നിങ്ങൾക്ക് നന്നായിട്ട് എന്താ പറയുക, നന്നായിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നടത്താനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മിഷൻ ബോർഡിൻ്റെ ഒപ്പം നമുക്ക് കുറച്ച് സമയം നമ്മൾ പ്രാർത്ഥനയിലും കൂടെ മാറ്റി വയ്ക്കാൻ വേണ്ടി.
അപ്പോൾ ഒരു ശ്രദ്ധിക്കും.
ഒരുവിധം ഇപ്പോൾ എല്ലാവർക്കും എല്ലാം ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. നമ്മുടെ മൈൻഡിൻ്റെ ഒരു പവർ, അതുപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥനയുടെ ഒരു പവർ രണ്ടും കൂടി ചേരുമ്പോൾ ഉണ്ടാവുന്നതാണ് നമ്മുടെ സക്സസ് എന്ന് പറയുന്നത് കേട്ടോ. മൈൻഡ് പ്ലസ് പ്രെയർ ആണ് സക്സസ്. അതാണ് എൻ്റെ ജീവിതത്തിൽ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും സംഭവിച്ചതും. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് പെട്ടെന്ന് എൻ്റെ ചാനൽ മോണിറ്റൈസേഷനായി. ഞാനിപ്പോഴൊന്നും ആവുമെന്ന് വിചാരിച്ചതല്ല, ഒരുപാട് വർഷമായി ഞാൻ ഇതിലോട്ട് തുടങ്ങിയിട്ട്, പക്ഷെ ഒന്നും അങ്ങോട്ട് ഒരു ഇതിലേക്ക് എത്തുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ എൻ്റെ ചാനലിൽ വീഡിയോസിൽ അത്യാവശ്യം റീച്ച് വരുന്നുണ്ട്, ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് കയറുന്നുണ്ട്, ഒരുപാട് ആളുകൾ ഡൗട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കതൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഈ ഒരു മൈൻഡിൻ്റെ ഒരു പവർ പ്ലസ് നമ്മുടെ പ്രാർത്ഥനയുടെ ഒരു ശക്തിയാണ് കേട്ടോ. ഇത് രണ്ടും കൂടി ചെല്ലുമ്പോൾ നമ്മുടെ ആഗ്രഹം എന്തോ അതിലോട്ട് നമുക്ക് എത്താൻ വേണ്ടി പറ്റും. അപ്പം നിങ്ങളുടെ ആഗ്രഹം എന്താണെന്നുണ്ടെങ്കിൽ നമ്മളൊരു വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്യാം.
ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം വിഷൻ ബോർഡ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക. അതിനെക്കാട്ടും ഉപരിയായിട്ട് നമ്മൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു ദിവസത്തിൽ ഒരു 15 മിനിറ്റെങ്കിലും നിങ്ങൾക്ക് അതിനുവേണ്ടി മാറ്റി വയ്ക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും 100% സക്സസ് ഉറപ്പാണ്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, ഒരു ആഴ്ച ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടോപ്പിക്ക്. ഇനി ഇതിലും വിട്ട് എന്തെങ്കിലുമൊക്കെ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബെസ്റ്റ് കമൻറ്റ് സ്ക്രീൻഷോട്ടായിട്ട് കൊടുക്കുന്നതായിരിക്കും.
വീഡിയോയിൽ സ്ക്രീൻ
പിന്നെ എന്താ, നമ്മൾ ക്രിസ്മസിൻ്റെ ഒരു ഗിവ് അവേ വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗിവ് അവേ നടത്തണോ വേണ്ടയോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഗിവ് അവേയുടെ ടോപ്പിക്കും കാര്യങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. ആദ്യം തന്നെ വേണോ വേണ്ടതെന്ന് നിങ്ങൾ തന്നെ പറയാം കേട്ടോ.
അപ്പോൾ വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു വൈറ്റ് പേപ്പറും അതുപോലെ തന്നെ ഒരു മാർക്കറാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ഗോളിൽ നിന്ന് ഒരു ഹെഡിങ് കൊടുത്തിട്ട് എഴുതി വെക്കുക. നന്നായിട്ട് വലുതായിട്ട് ഇത്തിരി ഡാർക്ക് കളറിലുള്ള ഒരു മാർക്കർ വെച്ചിട്ട് എഴുതാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പോൾ അങ്ങനെ എണീക്കുമ്പോൾ
നമുക്ക് കാണുന്ന വിധത്തിൽ ഇത്തിരി വലുതാക്കി എഴുതിയതിന് ശേഷം നമുക്ക് താഴെയായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ സ്ക്വയറായിട്ട് കള്ളികൾ ഇങ്ങനെ വരച്ചു കൊടുക്കാം. ഇപ്പോൾ മിനിമം അല്ലെങ്കിൽ മാക്സിമം എന്ന് പറയുന്നത് നമുക്കൊരു 4 ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ 3 ആഗ്രഹങ്ങളാണ് ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ എഴുതി വെക്കാൻ പാടുള്ളൂ കേട്ടോ. അതായത് നടക്കാൻ ചാൻസുള്ള സാധ്യതയുള്ളത് എഴുതി വെക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ ഇൻസ്റ്റാ ID മറക്കാണ്ട് അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യണേ.
ഇൻസ്റ്റഗ്രാം പേജ് നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ മറക്കണ്ട. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടോ, നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ആയോ? ഇനിയും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, ഞാൻ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്ത് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടോ, യൂസ്ഫുൾ ആയെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.